റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ 100% നികുതി ഏർപ്പെടുത്തുമെന്ന യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് മറുപടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. രാജ്യത്തിനാവശ്യമുള്ള ക്രൂഡ് ഓയിൽ എവിടെ നിന്നും വാങ്ങാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയ്ക്കുണ്ടെന്ന് കേന്ദ്രമന്ത്രി Hardeep Singh Puri പറഞ്ഞു. ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനുള്ള സാധ്യതകൾ ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ട്രംപിന്റെ പുതിയ ഭീഷണിയിൽ സമ്മർദ്ദമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രംപിന്റെ ഉപരോധ ഭീഷണിയെക്കുറിച്ചും അത് ഇന്ത്യയുടെ ഇന്ധന വ്യവസായത്തിൽ ഉണ്ടാക്കിയേക്കാവുന്ന സ്വാധീനത്തെക്കുറിച്ചും ഫസ്റ്റ് പോസ്റ്റിനോട് പ്രതികരിക്കുകയായിരുന്നു കേന്ദ്ര പെട്രോളിയം മന്ത്രി. പ്രതിദിനം ആഗോള എണ്ണ ഉപഭോഗത്തിന്റെ 10% റഷ്യയാണ് നൽകുന്നത്. റഷ്യയെ മാറ്റി നിർത്തുന്നത് വൻ പ്രത്യാഘാതം സൃഷ്ടിക്കും. വില കുതിച്ചുയരും. കൂടുതൽ ആളുകൾ ഒപെക് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങാൻ തുടങ്ങിയാൽ വില ബാരലിന് കുറഞ്ഞത് 130 മുതൽ $140 വരെ ഉയരുമെന്ന് ഞങ്ങൾ വിലയിരുത്തിയെന്നും അദ്ദേഹം പറയുന്നു. മുമ്പ് ഇന്ത്യ 4 രാജ്യങ്ങളിൽ നിന്ന് മാത്രമായിരുന്നു ക്രൂഡ് ഓയിൽ വാങ്ങിയിരുന്നതെങ്കിൽ ഇന്നത് 27 രാജ്യങ്ങളിൽ നിന്ന് വാങ്ങാനുള്ള വിശാലമായ സാധ്യതയായി. കഴിഞ്ഞ 10-11 വർഷത്തിനുള്ളിൽ അന്താരാഷ്ട്ര ഊർജ്ജ വിപണിയുടെ 16% വളർച്ചയും ഇന്ത്യയിൽ നിന്നാണ്. അടുത്ത 2 പതിറ്റാണ്ടിനുള്ളിൽ ആഗോള ഊർജ്ജ വിപണി വളർച്ചയുടെ 25% ഇന്ത്യയിൽ നിന്നായിരിക്കുമെന്നും അന്താരാഷ്ട്ര ഊർജ്ജ ഏജൻസി അത് പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യയിൽ ക്രൂഡ് ഓയിലിന്റെ 2 പ്രധാന വിതരണക്കാരായ ഇറാനും വെനസ്വേലയും ഉപരോധം നേരിടുകയാണ്. ബ്രസീൽ, കാനഡ, ഗയാന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ എണ്ണ വിപണിയിലേക്ക് വരുന്നുണ്ട്. അതിനാൽ ഒട്ടും ആശങ്കയില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളത് കൈകാര്യം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. യുക്രൈൻ റഷ്യ സമാധാന ചർച്ചയ്ക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിമുഖത കാണിച്ചതിന് പിന്നാലെയാണ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് നികുതിയും ഉപരോധവും ഏർപ്പെടുത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ ഏറ്റവും വലിയ ഉപഭോക്താക്കളിൽ ഒന്നാണ് ഇന്ത്യ. 2022 ഫെബ്രുവരി മുതൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തി റഷ്യയെ ഒഴിവാക്കിയപ്പോൾ ഇന്ത്യൻ റിഫൈനറികളിൽ കുറഞ്ഞ വിലയ്ക്ക് റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങിക്കൂട്ടുകയായിരുന്നു. യുക്രൈൻ റഷ്യ യുദ്ധത്തിന് മുമ്പ് 1% താഴെയായിരുന്ന എണ്ണ ഇറക്കുമതിയുടെ മൂന്നിലൊന്നും ഇപ്പോൾ റഷ്യയിൽ നിന്നാണ്. യുക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കാൻ മോസ്കോയ്ക്ക് 50 ദിവസത്തെ സമയം നൽകുമെന്നും അതിനുശേഷം കൂടുതൽ നികുതി ചുമത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം റഷ്യയുമായി വ്യാപാരം തുടരുന്നതിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് നാറ്റോ. റഷ്യയുമായി വ്യാപാരം തുടർന്നാൽ കനത്ത ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് NATO secretary general Mark Rutte Brazil, China, India എന്നീ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. പുടിൻ സമാധാന ചർച്ചകൾ ഗൗരവമായി എടുക്കാത്ത സാഹചര്യത്തിൽ റഷ്യയുമായി വ്യാപാരം തുടരുകയോ റഷ്യയിൽ നിന്ന് എണ്ണയോ വാതകമോ വാങ്ങുകയോ ചെയ്താൽ 100% ദ്വിതീയ ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് നാറ്റോ സെക്രട്ടറി ജനറലിന്റെ മുന്നറിയിപ്പ്. സമാധാന ചർച്ചകളിൽ ഗൗരവമായി പങ്കുചേരാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ പ്രേരിപ്പിക്കണമെന്നും ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങളിലെ നേതാക്കളോട് മാർക്ക് റുട്ടെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ദയവായി വ്ളാഡിമിർ പുടിനെ വിളിച്ച് സമാധാന ചർച്ചകൾ ഗൗരവമായി എടുക്കണമെന്ന് പറയൂ. അല്ലാത്തപക്ഷം ഇത് ബ്രസീലിനും ഇന്ത്യക്കും ചൈനയ്ക്കും വലിയ തോതിൽ തിരിച്ചടിയാകും എന്നായിരുന്നു നാറ്റോ ജനറൽ സെക്രട്ടറിയുടെ കർശനമായ നിർദ്ദേശം. News desk, Keralakaumudi.